ഹായ്. കൊറിയർ നൽകാനാണ് എന്ന വ്യാജേന മുഖം മറച്ച് വഞ്ചിയൂരിലെ വീട്ടിലെത്തി നാഷണൽ ഹെൽത്ത് മിഷൻ ഉദ്യോഗസ്ഥ ഷിനിയെ എയർ പിസ്റ്റൾ കൊണ്ട് വെടിവെച്ച് പരിക്കേൽപ്പിച്ച കേസിൽ ഡോക്ടർ ദീപ്തിമോൾ ജോസാണ് പ്രതിയായത്. 37-കാരിയാണ് ഇപ്പോൾ പിടിയിലായിട്ടുണ്ട്. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലെ പൽമനോളജിസ്റ്റായ ദീപ്തിയെ ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ നിന്ന് ഇന്നലെ ഉച്ചയോടെയാണ് പിടികൂടിയത്. ഇവരുടെ ഭർത്താവും ഡോക്ടറാണ്. ആക്രമണം നടത്തിയ ശേഷം ദീപ്തി രക്ഷപ്പെട്ട കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ദീപ്തിയെ വൈകിട്ട് 6 മണിയോടുകൂടി കമ്മീഷണർ ഓഫീസിൽ എത്തിച്ചു. രാത്രി വൈകിയും ചോദ്യം ചെയ്യൽ തുടർന്നു. പോലീസ് പറഞ്ഞത് ഷിനിയുടെ ഭർത്താവ് സുജിത്തിന്റെ അടുത്ത സുഹൃത്തായിരുന്നു ദീപ്തി. ഈയിടെ ദീപ്തിയും സുജിത്തും തമ്മിൽ അകന്നു. സുജിത്തുമായിട്ടുള്ള സൗഹൃദത്തിന് ഷിനി തടസ്സമാണ് എന്ന് കണ്ടാണ് ഇവരെ വകവരുത്താൻ ശ്രമിച്ചത് എന്നാണ് ദീപ്തിയുടെ കുറ്റസമ്മതം. യൂട്യൂബ് വീഡിയോകളും സിനിമകളും കണ്ടാണ് ഇവർ ആക്രമണത്തിന് പദ്ധതിയിട്ടത്. ഓൺലൈൻ വിൽപ്പന സൈറ്റിൽ കണ്ട കാറിന്റെ നമ്പർ ഉപയോഗിച്ച് വ്യാജ നമ്പർ തരപ്പെടുത്തി. ഓൺലൈൻ വഴി എയർ പിസ്റ്റൾ വാങ്ങിയ ശേഷം യൂട്യൂബ് നോക്കി അത് ഉപയോഗിക്കാൻ പരിശീലിച്ചു. തൊട്ടടുത്ത് നിന്ന് വെടിയുതിർത്താൽ കൊലപ്പെടുത്താമെന്ന് കരുതിയാണ് കൊറിയർ നൽകാനാണ് എന്ന വ്യാജേന എത്തിയത്. സുജിത്തിന്റെ വീട് ദീപ്തിക്ക് നേരത്തെ അറിയാമായിരുന്നു. ഞായറാഴ്ച രാവിലെ ഒറ്റയ്ക്ക് കാറോടിച്ച് ചാക്ക പാൽക്കുളങ്ങര റൂട്ട് വഴി ചെമ്പകശ്ശേരി ലൈനിലെത്തി കൃത്യം നടത്തി. അതേ കാറിൽ ചാക്ക ബൈപ്പാസ് വഴി കടന്നു കളഞ്ഞു. സംഭവം കഴിഞ്ഞ് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നതായി വരുത്തി തീർക്കാൻ ജോലി ചെയ്യുന്ന ആശുപത്രിയിലേക്കാണ് നേരെ പോയത്. പ്രതിയെക്കുറിച്ച് സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല എന്ന മാധ്യമ വാർത്ത മനസ്സിലാക്കിയ ദീപ്തി പിടിയിലാകില്ല എന്ന് കരുതി വീട്ടിലേക്ക് പോയി. പിന്നീട് കാറിന്റെ ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തായതോടെ കാർ ഉപേക്ഷിക്കാനും ശ്രമം നടത്തി. ഇതിനിടയിലാണ് ഇവർ പിടിയിലാകുന്നത്. പൾമനോളജിയിൽ MD എടുത്ത ശേഷം ക്രിട്ടിക്കൽ കെയർ സ്പെഷ്യാലിറ്റിയിൽ ഫെലോഷിപ്പും നേടിയിട്ടുണ്ട്. 5 മാസത്തിലേറെ മുമ്പാണ് ആശുപത്രിയിൽ ചേർന്നതെന്നും ക്രിട്ടിക്കൽ കെയർ സ്പെഷ്യലിസ്റ്റായി സേവനമനുഷ്ഠിക്കുകയായിരുന്നു എന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. ഞായറാഴ്ച രാവിലെ 8:30-ഓടുകൂടിയായിരുന്നു ആക്രമണം. നന്ദി.